ഞാൻ ഉപയോഗിച്ചിരുന്നു കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത് പറയുന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തലും പ്രൊഡക്റ്റിൽ എങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോ നമ്മൾ ഏതൊരു വീഡിയോ ചെയ്താലും അതിൽ ചോദിക്കുന്നതാണ് ഷാനു എവിടെ, ബിലാലില്ലേ.
സ്വാഗതം.
ഞാൻ ഇന്നലെ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടപ്പോ ബിലാലിനെ കൊണ്ടാത്ത മോശമായിന്ന്.
കല്യാണം പറഞ്ഞാലേ കൊണ്ടുപോയി.
വല്ല ഓനക്ക് കുറെ പണിയില്ലേ,
കാരണം എല്ലാത്തിനും ഒപ്പമുണ്ട്, കല്യാണത്തിന് മാത്രം വിളിച്ചില്ല, അത് ശരിയായില്ല.
ശരിയായില്ല. അപ്പോ ഷാൻ ഇതാ ഇവിടെ സ്റ്റുഡിയോയിൽ ഫുൾ ടൈം ഉണ്ടാവും, ബിലാൽ സ്റ്റുഡിയോയിലുണ്ട്, ഞാനും ഇവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ കുടുംബത്തിലാണ് കല്യാണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തലും പ്രൊഡക്റ്റിൽ എങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് എനിക്ക് പറയാനുള്ളത്?
എന്താ ഒരുപാട് സന്തോഷം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ അല്ലേ? കാരണം ഒരുപാട് ഒരുപാട് കൂടുതലൊന്നും പറയല്ല, കാരണം എപ്പോഴും പറയണത് തന്നെയാണ് നമ്മൾ പറയലുള്ളത്.
ഒരുപാട് നന്ദി. നമ്മൾ അടുത്ത വീഡിയോ നമ്മളെ ബാക്കിൽ കാണുന്നതാണ്. അത് നമ്മുടെ സ്ഥാപനം തന്നെയാണ്.
അതെ,
ഞാനും ഷാനും പാടെയാണ് വെൽബോൺ വിഷൻ നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നടത്തുന്നത്. നമ്മുടെ അടുത്ത വീഡിയോ അതിന്റെ വീഡിയോ ആയിരിക്കും.
അതിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളത് അതൊരു എന്താ പറയാ ഒരു സ്റ്റോറിയാണ് ശരിക്കും അത്.
സ്റ്റോറി പോലെ ചെയ്യാം. നമ്മളെ വീഡിയോസിലൊക്കെ നമ്മളൊരു ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചുമ്മാ നിന്നിട്ട് ഇങ്ങനെ പ്രസംഗം പറയാതെ അല്ലെ, എന്താണ് എങ്ങനെയാണ് വെൽബോൺ തുടങ്ങിയത്, എന്താണ് വെൽബോണിലേക്ക് എങ്ങനെയാണ് എത്തിയത്.
അതെ അതെ അതെ
ഇപ്പൊ ഷാനുവിന്റെ എത്രയോ കൊല്ലത്തെ അല്ലെ, എത്ര കൊല്ലം,
അതെ അതെ ഒരുപാട്.
അതൊക്കെ അടുത്ത എപ്പിസോഡിൽ അറിയിക്കുന്നതായിരിക്കും.
അതെ, അത് അടുത്ത എപ്പിസോഡിൽ അതിന്റെ ഒരു കഥ ഉണ്ടാവും. ഇന്ന് നമ്മൾ നമ്മുടെ ആയുർലുക്കിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് അതിൽ എങ്ങനെയാണ് ബിസിനസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പൊ നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് പോവാണ്.
അതിന് ഒരു കാര്യം പറയണ്ടേ, ഇന്നലെ ഇവന്റെ വീഡിയോയിൽ ഒരു കമന്റ് ഒന്നോ രണ്ടോ കമന്റ് ഉണ്ട്, അതിൽ 10 രൂപ ലൈക്കൊക്കെ ഉണ്ട് ചില കമന്റുകൾക്ക്.
കുറെ കമന്റ് ഉണ്ട്,
കാരണം ഷാനിനെ പോലെ അനുകരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
വീഡിയോ ചെയ്യാത്താണ്.
നൗഫലിനെ പോലെ അനുകരിക്കണം.
വീഡിയോ ചെയ്യാ, ഇജ്ജ് എന്നും വീഡിയോ ചെയ്യണം, ഇജ്ജിന്നെ പോലെ ആവരുത്.
വീഡിയോ ചെയ്യാത്താണ് അവർ പറഞ്ഞത്.
കാരണം അത് സന്തോഷം തോന്നിട്ടോ, കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നോണ്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടാത്തത് കൊണ്ട്
അത് തീർച്ചയായിട്ടും
ഈ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് അവർ പറയുന്നത്.
നമ്മളെ അത് അത് ഞാൻ അങ്ങനെ ആദ്യം പെട്ടെന്ന് കണ്ടപ്പോ പിന്നെ അങ്ങനെ ആലോചിച്ച് നോക്കിയാ ശരിയാണല്ലോ, നമ്മളാ ഒരു ഇഷ്ടപ്പെടുന്നോണ്ടാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കമന്റ് അങ്ങനെ കണ്ടത്. എന്തായാലും അതെ
കുറെ കമന്റ് ഉണ്ട്. അഥവാ അന്നുമില്ല, ഓല് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാനു വീഡിയോ ഇടുന്നില്ല, അതേപോലെ വീഡിയോ ഇടാതിരിക്കരുത്, വീഡിയോ ഇടണമെന്നാണ് പറയുന്നത്.
നൗഫലിനെ പോലെ വീഡിയോ ഇടണം.
അതെ, ഷാനു വീഡിയോ ഇടാത്ത ഒന്നും ഉണ്ടായിട്ടല്ല, ഓന് ഒന്നാമത് കുറെ തിരക്കുണ്ടാവും. കാരണം ഓന് ഇപ്പൊ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാഫുകൾ കാര്യങ്ങളുണ്ട്.
അതെ
ഇപ്പൊ എന്റെ അണ്ടറിൽ രണ്ട് സ്റ്റാഫ് ഉണ്ടെങ്കിലും പാർട്ണർ ഇപ്പം തന്നെ വേണ്ടേ.
അതെ അതെ അതെ
അപ്പൊ എനിക്ക് പാടണ്ട, പാർട്ണർ ഇവിടെ ഷാനുവിന് വേണം. എനിക്കിപ്പോ ഓയിൽ വിൽക്കണമെങ്കിൽ ഞാൻ അല്ലെങ്കിലും വിൽക്കാം. പാട്ട് ഇപ്പം പാടിയാലാണ് ഇപ്പൊ എനിക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ, മറ്റാൾക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേറൊരു റീപ്ലേസ്മെന്റ് ഇല്ല. ഒരു കാരണം പാട്ട് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിയല്ല.
ഇല്ല ഇല്ല അതെ. ഇപ്പൊ രാവിലെ വന്നിന് ഏകദേശം ഒരു അൽഹംദുലില്ലാ ഒരു 8-9 പാട്ട് ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോ.
അതിന് നമുക്ക് എങ്ങനെ ഒരു 4-5 മണിക്കൂർ വേണം.
അതെ
പിന്നെ അത് എഡിറ്റിങ്ങും അതിന്റെ പ്രോസസ്സും ഒക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, ഇതൊന്നും ഒരുപാട് പൈസ ഒന്നും കിട്ടൂല.
അതെ അതെ അതെ
നമുക്ക് പാട്ട് പാടിക്കഴിഞ്ഞാൽ പൈസ കിട്ടും, നമുക്ക് അരി വാങ്ങി പോണ്ടേ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഡെയിലി ചെയ്യാത്തത്. ഇൻഷാല്ലാ നമ്മൾ വരും ഒന്ന്.
വരും. അഥവാ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ വീഡിയോ ചെയ്യലുണ്ട്.
ആ
ഇപ്പൊ ഇതിന്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ 2-3 ദിവസം ഡിലേയില് ഓന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് വീഡിയോസ് വരും. എപ്പോ ഇട്ടാലും ആൾക്കാർ വീഡിയോ സ്വീകരിക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ Family, ഉമ്മ, സബു അങ്ങനൊക്കെ ആയിട്ടുള്ളതാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ
അത് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടലില്ല എന്നാണ്.
അതെ അതെ.
അതാണ്.
ഇപ്പൊ നോർമലി നമുക്ക് എവിടേക്കെങ്കിലും ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഫാമിലിനെയാണ്.
അതെ അതെ,
അപ്പോ Family ഉണ്ടെങ്കിലാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ആളുകൾ കാണുള്ളൂ
അതെ അതെ. ഇപ്പൊ ബിലാലിനെ സംബന്ധിച്ചോളം ബിലാൽ ആളിനോളാണ്. ബിലാലിന് എല്ലായിടത്തും ബിലാൽ ഉണ്ടാവും.
എല്ലായിടത്തും.
ബിലാൽ മൊബൈൽ കിട്ടിയാൽ മതി. മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈലിലെ പരിപാടികൾ ബിലാലിന്റെ പരിപാടികൾ നടക്കും. അപ്പൊ ഇനി കൂടുതൽ ഇങ്ങനെ വലിച്ചു കിട്ടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്.
ഓക്കെ,
അപ്പോ നമ്മളെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. അതിന്റെ മുമ്പ് നമ്മളെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇതാണ് എന്റെ റൂം വരുന്നത്. ഇതാണ് ഇവിടെയാണ് ഓഫീസ്. ഞാനിവിടെ ഇരിക്കാറില്ല, ഞാൻ അപ്പുറത്താണ് നമ്മുടെ ചെക്കന്മാര് നമ്മുടെ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഓലപ്പം ഇരുന്നിട്ട് തന്നെയാണ് വർക്ക് ചെയ്യാലും എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ഓലപ്പം ഇരുന്നിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഇവിടെയാണ് നമ്മുടെ സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെയാണ് നമ്മളെ എല്ലാ പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യലുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർലുക്കിന്റെ ഹെയർ ഓയിലാണ്. ഈ Hair oil എന്തിനാ നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ താരന്, മുടി കൊഴിച്ചില്, മുടി വളരാന്, മുടി തിക്നെസ് വരാന്, മുടി ലെങ്ത് വരാന്. നമ്മുടെ Hair oil 100% Ayurvedic ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു പ്രൊഡക്റ്റ് വരുന്നത് അലോവേര Shampoo ആണ്. ഇത് ഡാൻഡ്രഫ് Shampoo ആണ്. പിന്നെ നമ്മുടെ സ്കാൽപ്പ് തലയോട്ടി ക്ലീൻ ചെയ്യാനുള്ളതാണ്. നമ്മളിത് കോംബോ ആയിട്ടാണ് അധികം കൊടുക്കാറുള്ളത്. അഥവാ നമ്മളൊരു Hair oil നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുണ്ട് വാഷ് ചെയ്യണമെന്ന്. നിങ്ങളെ വീട്ടിൽ ചെമ്പരത്തിയുടെ താളിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാമ്പുവിനെ ഉപയോഗിച്ചിട്ട് കഴുകുക. നമ്മുടെ Shampoo എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഷാമ്പുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ നമ്മുടെ Hair oil fully റിസൾട്ടബിൾ ആണ്. അപ്പൊ അത് പോവരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തന്നെ ഒരു Shampoo ഇറക്കിയത്. വീട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ള താളിയോ അല്ലെങ്കിൽ നമ്മുടെ ചെറുപയർ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ Hair oil നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ട ആർക്കെങ്കിലും താരനോ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ മുടി വളരണം, മുടി തിക്നെസ് വരണം, മുടി ലെങ്ത് വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട നമ്പർ ഇതിൽ കൊടുക്കുക, നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആമസോണിൽ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് Ayurluq എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാ ആമസോണിൽ നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. Ayurluq സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ വരും. അല്ലെങ്കിൽ മീഷോയിൽ അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ Ayurluq ഓർഗാനിക്സ് എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അല്ലെങ്കിൽ നേരിട്ട് വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽ ഷെയർ ചെയ്ത് തരും. അതിൽ നിങ്ങൾ ഡീറ്റെയിൽ ഷെയർ ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഉപയോഗിച്ച ആയിരക്കണക്കിന് ആൾക്കാരെ ഫീഡ്ബാക്സുകൾ കാണാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രോബ്ലം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ നമ്മളെ പരിപാടി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ചെക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അവരെ വാട്സപ്പിലേക്ക് മെസ്സേജ് വരും. അവർ നിങ്ങൾക്ക് പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അതിനുശേഷം നമ്മൾ ഈ പ്രൊഡക്റ്റ് പാക്ക് ചെയ്തിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിലും കൊറിയർ ഓഫീസ് വഴിയാണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരും. പ്രൊഡക്റ്റ് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഇതുപോലുള്ള ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക. എന്നിട്ട് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എത്തും കേട്ടോ. അഥവാ പോസ്റ്റ്മാന് വീട്ടിൽ കൊണ്ടുവന്ന് തരും. കൊറിയർ ആണെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾ പോയി കളക്ട് ചെയ്യുക. ആമസോൺ ഫ്ലിപ്കാർട്ട് ഒക്കെ ആണെങ്കിൽ അതിന്റെ ഡെലിവറി ബോയ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും, നിങ്ങൾ എൻ്റെ ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ആദ്യം ഇതിനെക്കുറിച്ചുള്ള ഞാൻ പറയുന്നത് കൂടാതെ എന്താണ് ഉപയോഗിച്ച ആൾക്കാർ പറയാന്നുള്ളത് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ കയറി കഴിഞ്ഞാൽ കമന്റ് ആയിട്ടും അല്ലെങ്കിൽ അവരുടെ റിസൾട്ട് ആയിട്ടൊക്കെ അതിലുണ്ടാവും. നിങ്ങളത് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മളെ പ്രൊഡക്റ്റിൽ ജോയിൻ ചെയ്തിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന്. അപ്പോൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരോട് ആദ്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ നിങ്ങളൊരു കസ്റ്റമർക്കോ കൊടുക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ആ പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അപ്പൊ ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങൂ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഫുള്ളി കോൺഫിഡൻറ്റ് അല്ലെങ്കിൽ ഫുള്ളി റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ഹെയർ സംബന്ധമായ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഹെയർ സംബന്ധമായ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ സത്യസന്ധമായിരിക്കണം. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർ പറയാൻ നിങ്ങൾക്കൊരു ധൈര്യമാണ്, ഞാൻ ഉപയോഗിച്ചിരുന്നു കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത് പറയുന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. അല്ലാതെ നമ്മളൊരു പൈസക്ക് വേണ്ടിയിട്ട് അടിപൊളി പ്രൊഡക്റ്റ് ആണ് എന്തായാലും നിങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത് ശരിയായ രീതിയല്ല. അപ്പൊ ആദ്യം നിങ്ങൾ പ്രൊഡക്റ്റ് നിങ്ങൾ റീസെൽ ചെയ്യുന്ന ആൾക്കാർ ആദ്യം നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ട ഹെയർ സംബന്ധമായ പ്രോബ്ലം ഉള്ളവർ ഉപയോഗിക്കുക. എന്തായാലും നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ എത്തിച്ചു തരും. ഞാൻ പ്രൊഡക്റ്റിന്റെ നമ്മുടെ ബിസിനസിന്റെ ചെറിയൊരു രീതിയിലേക്ക് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാം ഡിജിറ്റലാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങളിത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റോറി ഇടുക, അല്ലെങ്കിൽ ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട്സിലുള്ള ആൾക്കാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതാണ് ബിസിനസിന്റെ ആദ്യ സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ നമുക്കൊരു 10 പേരൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ആ 10 പേര് കഴിഞ്ഞാലും ഈ ബിസിനസ് നമുക്ക് ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ അതിനെന്താണ് ചെയ്യുക? ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഥവാ ഈ പ്രൊഡക്റ്റിന്റെ വീഡിയോ അല്ലെങ്കിൽ കസ്റ്റമർ പറയുന്ന അഭിപ്രായങ്ങൾ ആൾക്കാരെ കാണിക്കുക. അത് കണ്ടിട്ട് ആൾക്കാർ നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് മെസ്സേജ് വരും. അത് നിൽക്കുന്നില്ല, അഥവാ നമ്മൾ എത്രത്തോളം ആൾക്കാരിലേക്ക് നമ്മൾ അഡ്വർടൈസ്മെന്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ അത്രയും ആൾക്കാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അവർക്ക് നമുക്ക് പ്രൊഡക്റ്റ് വിറ്റാൽ മാത്രം മതി കേട്ടോ. അഡ്വർടൈസ്മെന്റ് അഥവാ മാർക്കറ്റിംഗ് എന്നുള്ള സംഭവം വലിയൊരു എക്സ്പെൻസ് ഉള്ള സംഭവമാണ്. അഥവാ വേറൊരു ഏജൻസിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ 10,000, 20,000, 30,000, 50,000, 1 ലക്ഷം വരെയൊക്കെ ഉള്ള ചാർജ് വരിക. പക്ഷെ നമ്മുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് മാർക്കറ്റിംഗ് ഫ്രീ ആണ്. കാരണം ഞാൻ മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ചെയ്തു തരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ, വേറൊരു കാര്യം കൂടെ പറയാം. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് ഒരു വാട്സപ്പ് അക്കൗണ്ട്, പിന്നെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട്, ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഈ അക്കൗണ്ട് മാത്രം മതി കേട്ടോ. അത് നമ്മൾ നിങ്ങൾക്ക് മാനേജ് ചെയ്തു തരും. നമ്മൾ ഈ പ്രൊഡക്റ്റിന്റെ ഒരു വീഡിയോ നിങ്ങളെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്ത് തരും. അതിനുശേഷം നമ്മളൊരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു 100 രൂപക്ക് നമ്മൾ എന്ത് ചെയ്യും, അത് മാർക്കറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ 100 രൂപക്ക് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10 മെസ്സേജ് വരുന്നുണ്ടെന്നൊരു എക്സാമ്പിൾ വെക്കുക. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ വിറ്റാൽ തന്നെ നിങ്ങൾക്ക് ആ ഇറക്കിയ പൈസയും കിട്ടും, പ്രോഫിറ്റും കിട്ടും. ഈ 100 എന്നുള്ളത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. അത് നിങ്ങൾക്ക് 200 ആക്കാം, 1000 ആക്കാം. നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് ഒരു ദിവസം മാനേജ് ചെയ്യാൻ പറ്റിയ അത്രയും എമൗണ്ട് നിങ്ങൾക്ക് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാം, നിങ്ങൾ ഈ 100 രൂപക്ക് ചെയ്തു, നിങ്ങളെ കൊണ്ട് ഇത് കൂട്ടിയേ കൂടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹെയർ സംബന്ധമായ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ പ്രൊഡക്ട്സ് വാങ്ങുക. അതിനുശേഷം നിങ്ങൾ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം കൂടി പറയുക, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം മാത്രം നമ്മളെ ബിസിനസ്സിലേക്ക് കടക്കാം. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുമ്പോൾ സത്യസന്ധമായിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റിന്റെ ഒരു ചുരുങ്ങിയ വിവരം. ഇനി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബിസിനസിന്റെ നമ്പർ അല്ല ഷെയർ ചെയ്യുന്നത്, നമ്മുടെ കമ്പനി നമ്പറാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാനുള്ള നമ്പറാണ് നമ്മൾ ഇതിന്റെ കൂടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. നിങ്ങൾ വീഡിയോ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തത് അടിപൊളി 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 വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും വരാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.